പ്രിയ, ഞാനൊരു കഥ പറയാം. കഥയല്ല, ഇപ്പോൾ നമ്മുടെ ഡൽഹിയിലെ മറ്റേ തീവ്രവാദി ആക്രമണം നടന്ന പശ്ചാത്തലത്തിൽ വളരെ പ്രസക്തമായൊരു കഥ. ഇന്ത്യൻ മഹാസമുദ്രം, ഒരു ബോട്ട് വരികയാണ്, മത്സ്യബന്ധന ബോട്ട്. ഈ ബോട്ട് ആറ് ശ്രീലങ്കക്കാരാണ് ഈ ബോട്ട് ഓടിക്കുന്നത്. ഈ ബോട്ട് ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ രാത്രിയുടെ മറവിൽ സഞ്ചരിച്ച് വരുന്നത് കേരളത്തിൽ നിന്ന് വിളിപ്പാടകലെയുള്ള ലക്ഷദ്വീപിലേക്കാണ്. ലക്ഷദ്വീപിനെ ലക്ഷ്യമാക്കി ബോട്ട് വരുന്നു. ഈ ബോട്ടിൽ എന്താ ഉള്ളതെന്നറിയാമോ? എ കെ ഫോർട്ടി സെവൻ തോക്കുകൾ അഞ്ചെണ്ണം, തൊണ്ണൂറ്റൊമ്പത് ഗ്രനേഡുകൾ, ആയിരം റൗണ്ട് വെടിക്കോപ്പുകൾ, ഇത്രയും സാധനമുണ്ട്. ഇതെല്ലാം പാകിസ്ഥാൻ ഓർഡിനൻസ് ഫാക്ടറിയിൽ നിർമ്മിച്ചത്. തീർന്നില്ല, അവിടെ കോടിക്കണക്കിന് രൂപയുടെ ഹെറോയിൻ, എം എന്ന് പറയുന്ന മെത്ത മെത്താഫെറ്റമിൻ എന്ന് പറയുന്ന മയക്കുമരുന്ന്, ഇതുമായിട്ടാണ് ഈ ബോട്ട് രാത്രിയുടെ മറവിൽ ശ്രീലങ്കയിൽ നിന്ന് ലക്ഷദ്വീപിലേക്ക് ലക്ഷദ്വീപിനെ ലാക്കായി കുതിച്ചു വരുന്നത്.
ഫെറ്റമിൻ. എന്തിനു വേണ്ടിയിട്ട് ഇത് കേരളത്തിലേക്കാണ് വരുന്നത്?
ലക്ഷദ്വീപിൽ വന്നാൽ സ്വാഭാവികമായിട്ടും കേരളത്തിൽ വരുമല്ലോ, ലക്ഷദ്വീപിലേക്ക് വരും. ലക്ഷദ്വീപ് ഒരു ഒറ്റപ്പെട്ട സ്ഥലമാണ്. അപ്പോൾ അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ ഇത്തരത്തിൽ ആയുധങ്ങളും മയക്കുമരുന്നും കടത്തുന്നുണ്ട് എന്ന് ഇൻ്റലിജൻസ് റിപ്പോർട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് ഓപ്പറേഷനുകൾ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡും ഇന്ത്യൻ നേവിയും നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നടത്തിയിട്ടുണ്ട്. ആ ഓപ്പറേഷനുകളുടെ പേര് ഓപ്പറേഷൻ സാഗർ മന്ഥൻ, ഓപ്പറേഷൻ സമുദ്രഗുപ്ത. സമീപകാലത്ത് ഏതാണ്ട് കോടിക്കണക്കിന് ടൺ കണക്കിന് മയക്കുമരുന്ന് പിടിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടല്ലോ?
അതെ അതെ, ഓർക്കുന്നുണ്ട്.
അങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനു മുമ്പാണ് ഈ ബോട്ട് ഇങ്ങനെ രാത്രിയുടെ മറവിൽ, നിലാവില്ലാത്ത രാത്രിയാണ്, അത്തരം രാത്രികളാണ് തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ വളരെ പെട്ടെന്ന് ഈ ബോട്ടിനെ കോസ്റ്റ് ഗാർഡ് വളഞ്ഞു. ശ്രീലങ്കയിലെത്തുന്നതിന് തൊട്ട് മുമ്പ് വളഞ്ഞു പിടിച്ചെടുത്തു പിടിച്ചെടുത്തു ആ ശ്രീലങ്കക്കാരെ അറസ്റ്റ് ചെയ്ത് കേരളത്തിൽ കൊണ്ടുവന്നു. തൊട്ടടുത്ത് കേരള കോടതി കേരളത്തിലാണ്, അവരെ റിമാൻഡ് ചെയ്തു.
അതെ,
ഇത് നടക്കുന്നത് ഏതാണ്ട് അഞ്ച് വർഷം മുമ്പാണ്.
എന്നിട്ടും വാർത്തയായില്ല.
വാർത്തയായി, ശ്രീലങ്കൻ ബോ മത്സ്യബന്ധന ബോട്ട് പിടിച്ചു എന്നുള്ള വാർത്തയായി.
പക്ഷെ ആയുധങ്ങളുടെ കാര്യമൊന്നും വെളി വന്നില്ല.
അതൊന്നും പുറത്തു വന്നില്ല. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആയുധം വരുന്നു എന്നൊക്കെ പറഞ്ഞ് ഈ വ്യാജ പ്രചാരണം ഉള്ളതുകൊണ്ടായിരിക്കാം എന്തോ അത് വാർത്തയായില്ല. പക്ഷേ വളരെ പെട്ടെന്ന് കേരളത്തിലൊരു കാമ്പയിൻ ആരംഭിച്ചു, Save lakshadweep campaign.
അതെ, ഓർമ്മയുണ്ട്.
ലക്ഷദ്വീപിന് വേണ്ടിയിട്ട് ഒരു വലിയ കാമ്പയിൻ ആരംഭിക്കുന്നു. ലക്ഷദ്വീപിൽ കേന്ദ്രം എന്തൊക്കെയോ ചെയ്യാൻ പോകുന്നു, ലക്ഷദ്വീപിനെ തകർക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ പദ്ധതി ഇടുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ പൊടുന്നനെ ഒരു ലക്ഷദ്വീപിൻ്റെ വികസന പ്രവർത്തനത്തിന് വേണ്ടി കുറേ കാര്യങ്ങൾ കേന്ദ്രം ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ലക്ഷദ്വീപ് മേഖലയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അന്താരാഷ്ട്ര സമുദ്ര ട്രാക്കിന് സമീപത്താണ് ലക്ഷദ്വീപ് എന്നുള്ളതുകൊണ്ട് അവിടെ ഇന്ത്യൻ നേവി വലിയ ജാഗ്രത പാലിക്കുന്നുണ്ട്. അതുകൂടാതെ ഇപ്പോൾ റീസെൻ്റ്ലി നമ്മൾ ലക്ഷദ്വീപിൽ വലിയ സൈനിക പദ്ധതികൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു. ഓർക്കണം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ലക്ഷദ്വീപ് ഞങ്ങൾക്ക് വേണമെന്ന് പാകിസ്ഥാൻ ഇങ്ങോട്ട് വന്നോ, പാകിസ്ഥാൻ നേവി ഇങ്ങോട്ട് വന്നതാണ്. പക്ഷെ നമ്മൾ വിട്ടുകൊടുത്തില്ല. അപ്പോൾ പാകിസ്ഥാന് കണ്ണുണ്ട് ലക്ഷദ്വീപിൽ. അന്താരാഷ്ട്ര സമുദ്രപാതയ്ക്ക് തൊട്ടടുത്തായതുകൊണ്ട് അന്താരാഷ്ട്ര തലത്തിൽ പോകുന്ന എല്ലാ ഇടപാടുകാർക്കും ലക്ഷദ്വീപിൽ താല്പര്യം താല്പര്യമുണ്ട്. ലക്ഷദ്വീപിൽ അന്ത്രോത്ത് എന്നൊക്കെ പറയുന്ന ഏതാനും ദ്വീപുകളിൽ മാത്രമേ ആൾതാമസമുള്ളൂ.
ആൾതാമസമുണ്ട്.
ആൾതാമസമില്ലാത്ത ഒരുപാട് ദ്വീപുകൾ ലക്ഷദ്വീപിലുണ്ട്. ഡസനോട് ഒരു ഡസനിലേറെ ദ്വീപുകളുണ്ട്. അവിടെയൊക്കെ ആർക്ക് വേണമെങ്കിലും താവളം ഉറപ്പിക്കാം. ഇത് അത്തരത്തിലുള്ള അന്താരാഷ്ട്ര താല്പര്യങ്ങളുള്ള ഇന്ത്യ വിരുദ്ധരായ ചിലരുടെ താല്പര്യങ്ങളായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ബോട്ട് പിടിച്ചു. ബോട്ടിൽ അഞ്ച് എ കെ ഫോർട്ടി സെവൻ തോക്കും വെടിക്കോപ്പുകളും മയക്കുമരുന്നും ഒക്കെയുള്ള ബോട്ടാണ് പിടിച്ചത്.
മയക്കുമരുന്ന്.
ഇത് പിടിച്ചതിനടുത്ത് അടുത്ത അടു തൊട്ടടുത്ത ദിവസങ്ങളിൽ ലക്ഷദ്വീപ് കാമ്പയിൻ ആരംഭിക്കുന്നു. ആ ലക്ഷദ്വീപ് കാമ്പയിനുമായിട്ട് രംഗത്ത് വന്നതെല്ലാം കേരളത്തിലെ ഹൈ പ്രൊഫൈൽ കക്ഷികളാണ്, വലിയ സിനിമാ താരങ്ങളൊക്കെയാണ് വരുന്നത്.
അതെ, വലിയ സിനിമാ താരങ്ങളൊക്കെ.
അവരെ ആരോ സ്വിച്ചിട്ടതുപോലെ അവർ സേവ് ലക്ഷദ്വീപ് എന്നൊക്കെ പറഞ്ഞു തുടങ്ങുന്നത്. ഇവിടുത്തെ മാധ്യമങ്ങൾ, മാധ്യമം പത്രം ഒക്കെ കണ്ടിട്ട് പിന്നെ ലക്ഷദ്വീപിലെ തെങ്ങിന് വരെ ചുവന്ന ചായം അടിച്ചിരിക്കുന്നു. ഇവിടൊക്കെ അടിക്കൂടെ ഇത് എന്താ കീടം ബാധിക്കാതിരിക്കാൻ.
അതെ
ആ നമ്മുടെ ഇവിടെയൊക്കെ സർക്കാർ ഓഫീസുകൾ, സി പി എമ്മിൻ്റെ ഓഫീസിന് ആ കളറാണ് ഇപ്പം അടിച്ചിരിക്കുന്നത്, എ കെ ജി സെൻറ്ററിന് അല്ലേ?
അതെ അതെ.
അപ്പോൾ ലക്ഷദ്വീപിനെ എന്തോ ചെയ്യുന്നു. ഒരു ഒരു പുള്ളിക്കാരി വന്നിട്ട് മോദി ലക്ഷദ്വീപിൽ ജൈവായുധം പ്രയോഗിച്ചു എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ വിവാദം ഉണ്ടായി. അതിൻ്റെ റൂട്ട് കോസ് എന്തായിരുന്നറിയോ? ഇതാണ്, ഈ ബോട്ട് പിടിച്ചതാണ്. ഇപ്പോൾ പറയും, ഇത് കേൾക്കും പറയും, ആ ചുമ്മാ വന്നിരുന്ന് ഇന്ത്യ ലൈവിലിരുന്ന് തള്ളുകയാണെന്ന്. അല്ല സാർ, ഇതിപ്പോൾ പറയാൻ കാരണം ഇന്നലെ കേരള ഹൈക്കോടതിയിൽ N I A, national investigation agency, ഒരു സത്യവാങ്മൂലം കൊടുത്തു. ആ സത്യവാങ്മൂലത്തിൽ കൊടുത്ത കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. എന്നിട്ട് സത്യവാങ്മൂലത്തിൽ തുറന്നു തുടർന്നു പറയുന്ന കാര്യങ്ങൾ കൂടി പ്രേക്ഷകർ കേൾക്കണം. എന്നിട്ട് എൻ ഐ എ സത്യവാങ്മൂലം തയ്യാറാക്കി കോടതിയിൽ കൊടുത്തിരിക്കുകയാണ്. ആ ബോട്ടിൽ വന്ന ശ്രീലങ്കക്കാരുടെ പിന്നിൽ പാകിസ്ഥാൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ I S I ആണ്. തീർന്നില്ല, I S ഐയുടെ ഏറ്റവും വലിയ സുഹൃത്തായ ദാവൂദ് ഇബ്രാഹിമാണ്. ദാവൂദ് ഇബ്രാഹിമിൻ്റെ ബലം കൈയായ ഹാജി അലീമാണ് ഈ പറഞ്ഞ സാധനങ്ങൾ, ആയുധങ്ങൾ, എ കെ ഫോർട്ടി സെവൻ, മറ്റ് വെടിക്കോപ്പുകൾ, മയക്കുമരുന്ന് കൊടുത്തയച്ചിരിക്കുന്നത്. അതാണ് നമ്മുടെ കോസ്റ്റ് ഗാർഡ് അന്ന് പിടിച്ചത്. അതിനുശേഷമാണ് ഇപ്പോൾ അതിനുശേഷമാണ് കേരളത്തിൽ സേവ് lakshadweep campaign ഉണ്ടായത്.
സേവ്
ആർക്ക് വേണ്ടിയാ?
ഇവർക്ക് വേണ്ടി തന്നെ ആയിരിക്കണം.
ഹാജി സലീമിന് വേണ്ടിയിട്ടാണ് അല്ലേ?
അതെ,
ഹാജി സലീമിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ ദാവൂദ് ഇബ്രാഹിമിന് വേണ്ടിയിട്ടാണ്. ദാവൂദ് ഇബ്രാഹിമിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ I S ഐക്ക് വേണ്ടിയിട്ടാണ്. I S ഐക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ പാകിസ്ഥാന് വേണ്ടിയിട്ടാണ്.
പാകിസ്ഥാൻ.
അതിൻ്റെ നെക്സസ് പോകുന്നുണ്ടോ? ഹൈക്കോടതിയിൽ ഇതുവരെ ഈ സത്യവാങ്മൂലം കൊടുത്തിട്ട് നമ്മുടെ മാധ്യമങ്ങൾ അറിഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, നമ്മളിത് ചെയ്തു എന്നതുകൊണ്ട് നാളെ ആരെങ്കിലും കൊടുക്കുമെന്ന് എനിക്കറിയില്ല. നേരത്തെ പറഞ്ഞ പോലെ ഞാൻ എല്ലാ പത്രവും കണ്ടിട്ടില്ല. ഏതെങ്കിലും പത്രങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഏതായാലും നമ്മൾ നോക്കുമ്പോൾ നമ്മൾ വളരെ നിഷ്കളങ്കമായി കാണുന്ന പല കാമ്പയിനുകളുടെ പിന്നിലും വേറെ രാജ്യാന്തര ബന്ധമുള്ള താല്പര്യങ്ങളുണ്ട്. ആയുധ വ്യാപാരം, ആയുധക്കടത്ത്, മയക്കുമരുന്ന്, അന്താരാഷ്ട്ര താല്പര്യങ്ങളുള്ള ശക്തികൾ, പാകിസ്ഥാൻ, അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി കരുവാകുന്ന മൗത്ത് പീസാവുന്ന ആളുകൾ കേരളത്തിലുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഒരു ഇത്തരം പ്രവണതകളുടെ ഒരു അനന്തരഫലമാണ് ദില്ലിയിൽ നടന്ന സ്ഫോടനം. ഇത് നമ്മൾ വളരെ ലഘുവായി കാണേണ്ടുന്ന ഒന്നല്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ വളരെ നിഷ്കളങ്കമായി ഒരു ശ്രീലങ്കൻ ബോട്ട് പിടിച്ചു, അഞ്ചാറ് പേരെ പിടിച്ച് ജയിലിലിട്ടിരിക്കുന്നു പറഞ്ഞു. ഇപ്പോൾ നാലര വർഷത്തിലേറെയായി ഈ ശ്രീലങ്കക്കാർ ജയിലിൽ കിടക്കുകയാണ്. കോടതി പറഞ്ഞു ജാമ്യം തരില്ല, ജാമ്യം തരില്ല. കാരണം എന്തുകൊണ്ടാണ്? സാധാരണ ഒരു മത്സ്യത്തൊഴിലാളികളെ പിടിച്ചാൽ അവരെ ആ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സംസാരത്തിൻ്റെ ഭാഗമായി കൈമാറും.
അതെ.
കൈ പക്ഷേ എന്തുകൊണ്ട് ഇവരെ കൊടുക്കുന്നില്ല? വളരെ ഗൗരവമുള്ള കാര്യമാണ്. നാലര വർഷമായി വിചാരണ പൂർത്തിയാവാതെ ഈ മത്സ്യത്തൊഴിലാളികൾ മത്സ്യത്തൊഴിലാളി ബോട്ടിൽ വന്നവർ ജയിലിൽ കഴിക്കുകയാണ്. അപ്പോൾ മനുഷ്യാവകാശം ഇനിയിപ്പോൾ മിക്കവാറും ശ്രീലങ്കൻ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി നീതി ലഭ്യമാക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ട് വലിയ പ്രക്ഷോഭങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാവാം, പോസ്റ്ററുകൾ വരാം. ഇപ്പോൾ ഓൾ ഐസ് ഓൺ ഏ റാഫ എന്ന് പറഞ്ഞതുപോലെ ജയിൽ കേരളത്തിലെ എറണാകുളത്തെ ജയിലിൽ കിടന്ന് നരകയാതന അനുഭവിക്കുന്ന പാവങ്ങളല്ലേ, മത്സ്യത്തൊഴിലാളികളല്ലേ എന്നൊക്കെ പറഞ്ഞ് ചില ആളുകൾ വരാൻ തയ്യാറായി വന്നേനെ.
റാഫ്.
പക്ഷേ ഇപ്പോൾ N I A ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, കോടതി മുമ്പാകെ അങ്ങനെ പോയി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, കേരളത്തിൽ ഈ പറഞ്ഞതിൻ്റെ എല്ലാം ഒരു വളരെ പ്രധാനപ്പെട്ട ലിങ്കുകളുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ഒരുപക്ഷെ ലക്ഷദ്വീപിലെത്തിയിരുന്ന ആയുധങ്ങളും മയക്കുമരുന്നും കേരളത്തിലേക്ക് വന്നാലോ, സ്വാഭാവികമായും വളരെ എളുപ്പമാണ് കേരളത്തിലേക്ക് കൊണ്ടുവരാൻ, അല്ലേ? അല്ലെങ്കിൽ പിന്നെ മംഗലാപുരത്തേക്ക് പോകണം.
അതെ.
ഇപ്പോൾ മംഗ മംഗലാപുരത്ത് പോയാലും കേരളത്തിലെത്തിക്കാം, മംഗലാപുരം വഴി കാസർഗോഡ് വഴി കേരളത്തിലെവിടെയും എത്തിക്കാം. അപ്പോൾ ശ്രീലങ്ക വഴി വന്ന ഈ അന്താരാഷ്ട്ര കള്ളക്കടത്തുകാരുടെ വലിയൊരു ട്രാൻസിറ്റ് റൂട്ടാണിത്. ശ്രീലങ്ക വഴി വരുന്നു, ലക്ഷദ്വീപിലെത്തുന്നു, ലക്ഷദ്വീപിൽ ഇത് സ്റ്റോർ ചെയ്യുന്നു. ഇതിനൊക്കെയുള്ള സാധ്യതകളില്ലേ?
അതെ.
അപ്പോൾ Save lakshadweep, Save lakshadweep എന്നൊക്കെ പറഞ്ഞ് നടന്ന ഒരു ക്യാമ്പയിൻ ചില സിനിമാക്കാരുടെ തമാശ മാത്രമായിരുന്നോ എന്നുള്ള സംശയം ജനിപ്പിക്കുന്നുണ്ട് N I A ഇന്നലെ ഹൈക്കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലം.